യൂറോപ്പിൽ അമേരിക്ക നടത്തുന്ന സൈനിക വിപുലീകരണത്തിന് റഷ്യ കൊടുത്ത യഥാർത്ഥ അടിയായിരുന്നു കഴിഞ്ഞ മാസം റഷ്യ നടത്തിയ ഒറേഷ്നിക് മിസൈലിന്റെ പരീക്ഷണ വിക്ഷേപം എന്നത്. വിദേശകാര്യമന്ത്രി പ്രധാനമായും അഭിപ്രായപ്പെടുന്നത് ഏത് വെല്ലുവിളിയും നേരിടാൻ സർവ്വസജ്ജമായി നിൽക്കുന്ന റഷ്യ നടത്തിയ മിസൈൽ പരീക്ഷണം അമേരിക്കയ്ക്കും അവരുടെ സൈനിക സഖ്യമായ നാറ്റോയ്ക്കും നൽകിയ മറുപടി തന്നെയാണെന്നാണ്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് മേൽ ഭീഷണിയായി റഷ്യ കാണുന്ന ആർക്കെതിരെയും ഹൈപ്പർസോണിക് ഒറേഷ്നിക് മിസൈൽ ഉൾപ്പെടെ വിപുലമായ സൈനിക ശേഷിയെ വേണ്ടി വന്നാൽ പുടിൻ അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. എന്നാൽ ഇത്തരത്തിൽ ലോകദുരന്തത്തിന് താനായിട്ട് വഴി തെളിക്കാതിരിക്കാനാണ് വ്ളാഡിമിർ പുടിൻ പരമാവധി ശ്രമങ്ങൾ നടത്തുന്നത്. നവംബർ 21-നാണ് യുക്രൈനെതിരെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ റഷ്യ ആദ്യമായി പ്രയോഗിച്ചിരുന്നത്. യുക്രൈൻ റഷ്യയ്ക്ക് നേരെ ദീർഘദൂര മിസൈലുകൾ തൊടുത്തതിനു ശേഷമാണ് ആക്രമണം നടന്നത്. ആണവായുധങ്ങൾ വഹിക്കാൻ കഴിയുന്നതും ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിയുന്നതുമായ റഷ്യയുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ യുക്രൈനിലെ യുഷ്മാഷ് സൈനിക വ്യവസായ കേന്ദ്രത്തെ ലക്ഷ്യമിട്ട് ഡിനിപ്രോ നഗരത്തിലാണ് റഷ്യ പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. ഒറേഷ്നിക് പോർമുനകൾ ശബ്ദത്തിന്റെ 10 ഇരട്ടി വേഗത്തിൽ സഞ്ചരിക്കുന്നതെന്നും നിലവിലുള്ള ഒരു വ്യോമ പ്രതിരോധത്തിനും അവയെ തടയാനാവില്ലെന്നും ആക്രമണത്തെക്കുറിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അഭിപ്രായപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. എന്നാൽ 2019-ലെ ഇന്റർമീഡിയറ്റ് റേഞ്ച് ആണവസേന ഉടമ്പടിയിൽ നിന്ന് അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറിയിരുന്നു. ശീതയുദ്ധകാലത്തെ കരാർ നിശ്ചയിച്ചിട്ടുള്ള പ്രധാന പരിധികൾ റഷ്യ തുടർന്നും പാലിച്ചുവെന്ന് റഷ്യൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ലാവ്റോവ് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഇന്റർമീഡിയറ്റ് റേഞ്ച്, ഷോർട്ട് റേഞ്ച് മിസൈലുകൾ വിന്യസിപ്പിക്കുന്നതിനുള്ള സ്വയം ഏർപ്പെടുത്തിയിട്ടുള്ള മൊറട്ടോറിയത്തിൽ നിന്ന് റഷ്യ പിന്മാറുമെന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി വെളിപ്പെടുത്തിയിരുന്നു. മാറിക്കൊണ്ടിരിക്കുന്ന ജിയോപൊളിറ്റിക്കൽ ലാൻഡ്സ്കേപ്പും സാധ്യതയുള്ള ഭീഷണികളെ ചെറുക്കുന്നതിന്റെ ആവശ്യകതയുമാണ് ഈ തീരുമാനത്തിന് പിന്നിലുള്ള പ്രധാന കാരണം. അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ഇന്റർമീഡിയറ്റ് റേഞ്ച് ന്യൂക്ലിയർ ഫോഴ്സസ് ഉടമ്പടി അനുസരിച്ച് 500 മുതൽ 5500 കിലോമീറ്റർ വരെ ദൂരമുള്ള ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ ഭൂമിയിൽ നിന്ന് വിക്ഷേപിക്കുന്നത് നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. 1987-ൽ കരാർ ഒപ്പിടുകയും 1988-ൽ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. 2019-ൽ അമേരിക്കൻ ഉടമ്പടിയിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇത്തരം റോക്കറ്റുകൾ വിദേശത്ത് വിന്യസിക്കരുതെന്ന റഷ്യയുടെയും ചൈനയുടെയും അഭ്യർത്ഥനകൾ വാഷിംഗ്ടൺ അവഗണിച്ചതായിട്ടും ലാവ്റോവ് ശക്തമായി ആരോപിച്ചു. ഇതിനെ തുടർന്നാണ് ഏറ്റവും പുതിയ മിഡ് റേഞ്ച് സൂപ്പർസോണിക് ഒറേഷ്നിക് മിസൈലിന്റെ സമീപകാല പരീക്ഷണത്തിലൂടെ റഷ്യയുടെ നിശ്ചയദാർഢ്യം ബോധ്യപ്പെടുത്താൻ റഷ്യ നിർബന്ധിതരായെന്നാണ് ലാവ്റോവ് വ്യക്തമാക്കിയത്. മന്ത്രി പറയുന്നത് പ്രകാരം അമേരിക്കയുടെ വിനാശകരമായ നയത്തിന്റെ ഫലം കാരണം തന്ത്രപരമായ സ്ഥിരതയുടെ അടിത്തറ ഗണ്യമായി ഇളക്കുകയും ചില മേഖലകളിൽ നശിക്കപ്പെടുകയും ചെയ്തിരുന്നുവെന്നാണ്. നിലവിൽ അമേരിക്കയുടെ റഷ്യൻ വിരുദ്ധ നിലപാട് കണക്കിലെടുത്താൽ റഷ്യ ഉടൻ തന്നെ അമേരിക്കയുമായി വീണ്ടും ആയുധ നിയന്ത്രണ സംഭാഷണത്തിൽ ഏർപ്പെടാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ലാവ്റോവ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. പക്ഷേ മുൻകരാറുകൾ അനുശാസിക്കുന്ന ചില പരിധികൾ റഷ്യ ഇപ്പോഴും പാലിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അമേരിക്കയും അതിന്റെ നാറ്റോ സഖ്യകക്ഷികളും ഉയർത്തുന്ന ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന ഭീഷണികളെ ആശ്രയിക്കുകയും ഈ സമീപനങ്ങൾ അവലോകനം ചെയ്യാനുള്ള അവകാശം റഷ്യയ്ക്ക് നിലവിലുണ്ട്. റഷ്യയിൽ നിലവിൽ പരിമിതമായ എണ്ണം ഒറേഷ്നിക് സംവിധാനങ്ങളുള്ളതെന്നും ആവശ്യമെങ്കിൽ അവ ഉപയോഗിക്കാൻ തങ്ങൾ മടിക്കില്ലെന്നും പുടിൻ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. കൂടാതെ റഷ്യയുടെ അടുത്ത സഖ്യകക്ഷിയായ ബെലാറസിലേക്ക് നിരവധി യൂണിറ്റുകൾ വിന്യസിപ്പിക്കുമെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. യൂറോപ്പിൽ മധ്യദൂര മിസൈലുകൾ സ്ഥാപിക്കാനുള്ള അമേരിക്കയുടെ തീരുമാനത്തോടുള്ള പ്രതികരണമായാണ് ഒറേഷ്നിക് വിക്ഷേപണമെന്നും പുടിൻ പറഞ്ഞിരുന്നു. എന്നാൽ റഷ്യയുടെ പുതിയ ഹൈപ്പർസോണിക് ഒറേഷ്നിക് മിസൈലിനെ കണ്ട് ഭയപ്പാടിലാണ് നാറ്റോ സഖ്യകക്ഷിയായ ജർമ്മനി പ്രധാനമായും. യുക്രൈനെ സഹായിക്കാൻ പോയി എട്ടിന്റെ പണി ജർമ്മനിക്ക് കിട്ടിയിരുന്നു. ഒറേഷ്നിക് മിസൈലിന്റെ പ്രതിരോധിക്കാൻ മാത്രം ശേഷിയുള്ള വ്യോമ പ്രതിരോധ സംവിധാനമല്ല എന്നാണ് ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയ വിശകലനത്തെ അടിസ്ഥാനപ്പെടുത്തി ബിൽഡ് പ്രധാനമായും റിപ്പോർട്ട് ചെയ്തിരുന്നത്. ബാലിസ്റ്റിക് മിസൈൽ ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ ജർമ്മനിയുടെ വിദേശകാര്യ മന്ത്രാലയം ജർമ്മനിയുടെയും യുക്രൈന്റെ വ്യോമ പ്രതിരോധ ശേഷിയെക്കുറിച്ചും ഒരു ആന്തരിക പഠനം നടത്തിയതായും ബിൽഡ് അവരുടെ ലേഖനത്തിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. പാശ്ചാത്യരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ട് യുക്രൈൻ ഭരണകൂടം സ്വന്തം രാജ്യത്തെ തന്നെ നാശത്തിലേക്ക് തള്ളിവിടാനാണെന്നും സ്ലോവാക്യൻ പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോയും ശക്തമായി ആരോപിച്ചിരുന്നു. ഇതിലൂടെ സ്വന്തം ഭൂപ്രദേശങ്ങൾ നഷ്ടപ്പെടുകയും വിദേശ സൈനികരുടെ സാന്നിധ്യത്തിന്റെ രൂപത്തിൽ യുക്രൈനിൽ വലിയ വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുമുണ്ടായി.